അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ. സ്നേഹമുള്ള പീസ് റേഡിയോ ശ്രോതാക്കൾക്ക് ഒരിക്കൽ കൂടെ തൽബിയ ഈദ് പരിപാടിയിലേക്ക് സ്വാഗതം. വലിയ പെരുന്നാൾ ആഘോഷങ്ങളുടെ തിരക്കിലാണ് നമ്മളുള്ളത്. ആ ഒരു തിരക്കിനിടയിലും എല്ലാ പെരുന്നാളുകളെയും പോലെ ഈ പെരുന്നാളിലും ഈദ് ട്രഷർ ഹണ്ടുമായി പീസ് റേഡിയോ ഫാമിലിയിൽ നിന്ന് ഞങ്ങൾ ചേരുകയാണ്. പരിപാടികളിലേക്ക് കടക്കുന്നതിന് മുമ്പ് പീസ് റേഡിയോ ശ്രോതാക്കൾക്ക് ഹൃദയം നിറഞ്ഞ ഈദ് ആശംസകൾ നേരുകയാണ്. തഖബ്ബൽ അല്ലാഹു മിന്ന വമിൻകും.
ഏതൊരു പെരുന്നാളിനും നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ സന്തോഷത്തിൻ്റെ ഒരുപാട് പുഞ്ചിരിയുടെ സ്നേഹത്തിൻ്റെയൊക്കെ ഒരുപാട് ഓർമ്മകളും സന്ദേശങ്ങളും നൽകാൻ പീസ് റേഡിയോക്ക് സാധിക്കാറുണ്ട്. മുതിർന്നവർക്കും കുട്ടികൾക്കും വീട്ടിലുള്ളവർക്കുമെല്ലാം ഒരുമിച്ച് ആഘോഷിക്കാൻ കഴിയുന്ന നിധി തേടിയുള്ള ഒരു യാത്ര, ട്രഷർ ഹണ്ട് ഇവിടെ ആരംഭിക്കുകയാണ്. പെരുന്നാൾ ദിവസത്തിൻ്റെ പിറ്റേ ദിവസം ഇന്ന് നമ്മൾ ഓരോരുത്തരും നമ്മുടേതായ സന്തോഷ ഇടങ്ങളിലായിരിക്കും. പലരും കുടുംബ സന്ദർശനങ്ങളിലുണ്ടായിരിക്കും. സ്വാഭാവികമായിട്ടും ചിലയിടങ്ങളിലൊക്കെ ഇന്ന് ഉലൂഹിയത്തിൻ്റെ പ്രവർത്തനങ്ങളും മറ്റുമൊക്കെയായി ആളുകൾ ഒരുമിച്ച് ചേരുന്നുണ്ടാകും. നിങ്ങൾ ആരാണ്, എവിടെയാണെങ്കിലും ഈ ഒരു സന്തോഷത്തിൽ നിങ്ങൾ ഉണ്ടാകണം. ഈദ് ട്രഷർ ഹണ്ട് അത് നിങ്ങൾക്കിതാ പീസ് റേഡിയോ ഇന്നത്തെ ഒരു ദിവസത്തെ എന്നും ഓർമ്മിക്കുന്ന ഒരു ദിവസമാക്കി മാറ്റുന്നതിന് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്.
നമ്മുടെ ഫിത്ർ പെരുന്നാൾ ആകുന്ന സമയത്ത് അപ്പം വിദേശ രാജ്യത്തുള്ള ജി സി സിയിലുള്ളവർക്കൊക്കെ അവരുടെ പെരുന്നാൾ പിറ്റേന്നായിരിക്കും മിക്കവാറുമൊക്കെ നമ്മുടെ ഈദ് ട്രഷർ ഹണ്ടും പെരുന്നാൾ ദിന പരിപാടികളൊക്കെ വരിക. പക്ഷെ വലിയ പെരുന്നാളാകുമ്പോൾ നമുക്ക് അതിനുള്ളൊരു ഒരു മറ്റൊരു മതത്തിൻ്റെ തലം അയ്യാമുത്തശിരിക്കിൻ്റെ ദിവസങ്ങളും ആഘോഷത്തിൻ്റെ ദിവസങ്ങളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അയ്യാമു അക്കിലിൻ വശുർബിൻ, തിന്നാനും കുടിക്കാനുമൊക്കെയുള്ള ആഘോഷത്തിൻ്റെ ദിവസങ്ങളാണ്. ആ ആഘോഷത്തിൻ്റെ ദിവസത്തിലാണ് ലോകത്തെമ്പാടുമുള്ള മുസ്ലിം സഹോദരങ്ങളുള്ളത്. പീസ് റേഡിയോ ഫാമിലിയിൽ നിന്ന് ഈ ഒരു ഈ ഒരു പരിപാടിയിൽ നമ്മോടൊപ്പം ചേരുന്നവരും സമാനമായ പല നിലക്കുള്ള പെരുന്നാൾ ആഘോഷങ്ങളിലായിരിക്കും. ഇപ്പോൾ സമയം പത്ത് മണി കഴിഞ്ഞു. നമുക്കറിയാം ഈദ് ട്രഷർ ഹണ്ട് പങ്കെടുത്തവരുണ്ടാകാം, ആദ്യമായി പങ്കെടുക്കുന്നവരുണ്ടാകാം. ഇത് പീസ് റേഡിയോ ഫാമിലി പെരുന്നാൾ ദിനത്തിൽ പീസ് റേഡിയോ ശ്രോതാക്കൾക്ക് നൽകുന്ന ഒരു ഫാമിലി ത്രില്ലറാണ്. ഇവിടെ നിധി തേടിക്കൊണ്ട് കുടുംബം ഒന്നാകെ യാത്ര നടത്തുന്നു, പ്രായഭേദമന്യേ യാത്ര നടത്തുന്നു. ഇതൊരു വൈജ്ഞാനിക യാത്രയാണ്. വൈജ്ഞാനിക യാത്രയോടൊപ്പം നമുക്ക് വിജ്ഞാന സമ്പാദനത്തോടൊപ്പം ഒരു മത്സരത്തിൻ്റെ ത്രില്ല് കൂടെയാണ് സമ്മാനിക്കുന്നത്. അഞ്ച് ചോദ്യങ്ങളുമായി പീസ് റേഡിയോ ഡെസ്കിൽ നിന്ന് ഞങ്ങൾ ചേരുകയാണ്. പത്ത് മണി, പന്ത്രണ്ട് മണി, രണ്ട് മണി, മൂന്ന് മണി, അഞ്ച് മണി എന്നീ സ്ലോട്ടുകളിൽ പീസ് റേഡിയോയിൽ നിന്നും അതുപോലെ തന്നെ പീസ് റേഡിയോ യൂട്യൂബ് ചാനലിൽ ലൈവായിക്കൊണ്ടും നിങ്ങൾക്ക് ചോദ്യങ്ങൾ ലഭിക്കും. പക്ഷേ ഉത്തരം അയക്കാൻ നിർബന്ധമായും നമ്മുടെ ആപ്പിലേക്ക് തന്നെ വരണം.
പീസ് റേഡിയോ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരിക്കും. സ്വാഭാവികമായിട്ടും അതിലെ കോഴ്സ് ഓപ്ഷനിലാണ് നിങ്ങൾ ഇതിൻ്റെ ഉത്തരങ്ങൾ അയക്കേണ്ടത്. ഉത്തരങ്ങൾ ശരി ഉത്തരം അയക്കുന്ന മുറക്ക് തന്നെ നിങ്ങൾക്കുള്ള ക്ലൂ ലഭ്യമാകുന്നതാണ്. ക്ലൂ കിട്ടുന്നതിനനുസരിച്ച് ഉത്തരങ്ങൾ നിങ്ങൾ കണ്ടെത്തുക. എന്നിട്ട് എത്രയും പെട്ടെന്ന് ആർക്കാണോ ഉത്തരത്തിലേക്ക് എത്താൻ കഴിയുന്നത് അവരെ വലിയ വലിയ സമ്മാനങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. പെരുന്നാളിൻ്റെ സന്തോഷം ഒരുപാട് സമ്മാനങ്ങൾ കൂടി നേടാനുള്ള അവസരമായി സ്വാഭാവികമായും മാറുകയാണ്. നേരത്തെ പറഞ്ഞു ഒരു യാത്രയാണ് എന്ന്. ചിലപ്പോൾ ഇന്ന് ചിലരെങ്കിലുമൊക്കെ ചില കുടുംബസമേതം ചില യാത്രകൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കും. നിങ്ങളുടെ ആ യാത്ര ഇതിനോടൊപ്പമുള്ള ഒരു യാത്രയാകുമ്പോൾ ഇരട്ടി മധുരമായി ഈ ഒരു ട്രഷർ ഹണ്ട് നിങ്ങൾക്കൊരവസരമായി മാറുമെന്നുള്ളത് തീർച്ചയാണ്.
സാധാരണ ഇങ്ങനത്തെ യാത്രയിലായാലും മറ്റുമൊക്കെ പീസ് റേഡിയോ ഫാമിലിക്കൊരു പ്രത്യേകതയുണ്ട്. പെരുന്നാൾ ദിവസത്തിലെ ഇങ്ങനത്തെ പരിപാടികളിൽ പീസ് റേഡിയോ ഫാമിലി മെമ്പർമാർ തന്നെ പരസ്പരം മത്സരിക്കാറുണ്ട്. നമുക്കൊക്കെ അങ്ങനെ ഒരുപാട് സന്ദേശങ്ങൾ കിട്ടാറുണ്ട്.
അതെ അതെ,
നമ്മുടെയൊക്കെ കുടുംബത്തിലും നാട്ടിലൊക്കെ അങ്ങനത്തെ അനുഭവങ്ങളുണ്ട്. അപ്പോൾ കുടുംബത്തിൽ തന്നെ പരസ്പരം വലിയൊരു ത്രില്ലിംഗ് ഇവൻ്റായി പീസ് റേഡിയോയുടെ ഈദ് ട്രഷർ ഹണ്ട് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ മാറിയിട്ടുണ്ട്. ഇത്തവണ ഇരുപത് പേരെയാണ് നമ്മൾ വിജയികളായി ശരിയുത്തരം അവസാനം നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തുന്ന ട്രഷർ നിധി കണ്ടെത്തുന്നതിലെ ഇരുപത് പേരെയാണ് നമ്മൾ വിജയികളായി പ്രഖ്യാപിക്കുക. അതോടൊപ്പം മറ്റൊരു പ്രത്യേകത കൂടെ ഉള്ളത്, ശരിയുത്തരം അയക്കുന്ന മുഴുവൻ പേർക്കും പീസ് റേഡിയോയുടെ സമ്മാനം നിങ്ങളുടെ വീടുകളിലേക്ക് എത്തുമെന്നൊരു സന്തോഷ വാർത്തയൂടെ ഈ സമയത്ത് പ്രേക്ഷകരെ ശ്രോതാക്കളെ അറിയിക്കുകയാണ്.
സമ്മാനത്തോടൊപ്പം സർട്ടിഫിക്കറ്റ് കൂടെ ഉണ്ടായിരിക്കുമെന്നുള്ള ഒരു സന്തോഷം കൂടെ ചേർത്ത് പറയേണ്ടതാണ്.
ഇനി ഏതായാലും നമുക്ക് കൂടുതൽ മുഷിപ്പിക്കാതെ നമ്മുടെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്ന ചോദ്യം എന്താണ്?
ഒന്നാമത്തെ ചോദ്യം എല്ലാ ശ്രോതാക്കളും പ്രേക്ഷകരും ശ്രദ്ധിക്കുക. നമ്മളൊക്കെ ഇന്ത്യ രാജ്യത്തിൻ്റെ എല്ലാവിധ സന്തോഷങ്ങളുടെയും ഭാഗമാകുന്ന ആളുകളാണ്. ഒരു ഇന്ത്യക്കാരനാണ് എന്നുള്ളതിൽ ഏറ്റവും അഭിമാനമുള്ള ആളുകളുമാണ്. ഇന്ത്യ രാജ്യത്തിൻ്റെ പൊതു തെരഞ്ഞെടുപ്പുകളെ ഏറെ ശ്രദ്ധയോടുകൂടെ നോക്കിക്കാണുന്ന ആളുകളുമാണ് നമ്മൾ. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം നടന്ന പൊതു തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ ആദ്യത്തെ ചോദ്യം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് എത്രാമത്തെ ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പായിരുന്നു എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം.
ഉത്തരം നൽകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഡിജിറ്റുകളായി മാത്രമാണ് ഉത്തരം നൽകുക. ഇപ്പോൾ ഇതൊരു അഞ്ചാമത്തെ ലോക്സഭയിലേക്കാണെങ്കിൽ അഞ്ച് എന്ന ഡിജിറ്റ് മാത്രമാണ് ശ്രോതാക്കൾ ഉത്തരമായി നൽകേണ്ടത്. ഫൈവ് എന്ന് എഴുതരുത്, അഞ്ച് എന്ന് അക്ഷരത്തിൽ എഴുതരുത്, ഫൈവ് എന്ന ഡിജിറ്റ് മാത്രം ആണ് ഉത്തരം ഫൈവ് ആണെങ്കിൽ നൽകേണ്ടത്. ഏതായാലും കഴിഞ്ഞ പെരുന്നാളിൻ്റെ സമയത്ത് നമ്മൾ ഇലക്ഷൻ്റെ ചൂടിലായിരുന്നു. ഇലക്ഷൻ പ്രചരണത്തിൻ്റെ ഒക്കെ ഒരു ചൂടിൽ നിൽക്കുന്ന സമയത്താണ് കഴിഞ്ഞ പെരുന്നാൾ ഉണ്ടായിരുന്നത്. ഈ പെരുന്നാളിലേക്ക് വരുമ്പോൾ ഒരു പക്ഷേ നമ്മുടെ രാജ്യം നമ്മളൊക്കെ കൊതിച്ചിരുന്ന അല്ലെങ്കിൽ നമ്മളൊക്കെ പ്രാർത്ഥിച്ചിരുന്നത് പോലെ അല്ലെങ്കിൽ അതിന് സമാനമായി കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായൊരു റിസൾട്ട് കാണാൻ കഴിഞ്ഞതിൻ്റെ ഒരു സന്തോഷം കൂടെ നമുക്കുണ്ട്. ഇന്ത്യയുടെ ഒരു മതേതര ചേരി, അതിനുള്ള പ്രാധാന്യം അതൊക്കെ ശക്തമായി വിളിച്ചു പറയുന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഈ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജനറൽ ഇലക്ഷൻ.
വ്യത്യസ്തമായ മതക്കാരും വ്യത്യസ്ത ജാതികളുമെല്ലാം ഒരുമിച്ച് ചേരുന്ന ഇന്ത്യ എന്ന ഈ ഒരു പൂങ്കാവ്, അത് അതിൻ്റേതായ മതേതരത്വ കാഴ്ചപ്പാടുകളും ജനാധിപത്യ കാഴ്ചപ്പാടുകളും ഉയർത്തിപ്പിടിച്ചു തന്നെ നിലനിൽക്കും എന്നതിൻ്റെ ഏറ്റവും ശക്തമായ തെളിവായിരുന്നു എല്ലാ നിലക്കുള്ള വർഗീയമായ ചിന്തകളും ഫാസിസത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ഇറക്കി തന്നെ രാജ്യത്തിൻ്റെ എതിരാളികൾ ഒരുമിച്ച് നിന്നപ്പോൾ അവിടെ മതേതരത്വ ബോധമുള്ള, പരസ്പരം ഒരുമിച്ച് നിൽക്കാൻ കഴിയുന്ന, ഇന്ത്യ എന്ന ഒരു കാഴ്ചപ്പാട് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളെല്ലാം ഒരുമിച്ച് ചേർന്നപ്പോൾ ഇന്ത്യയെ നമുക്ക് വീണ്ടെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതിന് മുന്നിൽ നിന്ന പടയാളികൾ അവർ എന്നും ഓർമ്മിക്കപ്പെടുമെന്നുള്ളത് തീർച്ചയാണ്. ഈ വർഗീയതയും ഫാസിസവും ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടുകളൊക്കെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഇല്ലാതെയായി പോകണം. സൗഹൃദത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും പരസ്പര സ്നേഹത്തിൻ്റെയും നല്ല പുലരികൾ ഉണ്ടാകണം. ഈ പെരുന്നാൾ ദിനം, അതുമായി ബന്ധപ്പെട്ട ദിനങ്ങളൊക്കെ പരസ്പര സ്നേഹം ഊട്ടി ഉറപ്പിക്കാനൊക്കെ നമ്മൾ ഓരോരുത്തരും ഉപയോഗിക്കുന്നതാണ് എന്നറിയാം. ഏതായിരുന്നാലും ആദ്യത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇപ്പോൾ തന്നെ ഓരോരുത്തർ നൽകി തുടങ്ങിയിട്ടുണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഏതായാലും ഒന്നാമത്തെ ചോദ്യം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇനി കൃത്യം ഇന്ത്യൻ സമയം പന്ത്രണ്ട് മണിക്ക് ഈദ് ട്രഷർ ഹണ്ടിൻ്റെ രണ്ടാമത്തെ ചോദ്യവുമായി ഞങ്ങൾ വീണ്ടും നിങ്ങളുടെ അരികിലേക്ക് എത്തും. അതുവരെ കാത്തിരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.